അപ്പൊ ദേ നമ്മുടെ മുത്താറി കൊണ്ടുള്ള വട്ടയപ്പം നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ? നമുക്കിത് ഇങ്ങനെ ഞാൻ ഇതിന്റെ സൈഡൊന്ന് വിട് ഇതാക്കി വെച്ചായിരുന്നു കേട്ടോ. ഞാൻ തണുക്കാൻ വെച്ച, പക്ഷെ എനിക്ക് തണുക്കാനുള്ള ക്ഷമയില്ലായിരുന്നു. എന്താണേലും നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നമുക്ക് കേക്കൊക്കെ മുറിക്കും പോലെ മുറിക്കാം. നല്ല സോഫ്റ്റ് ആട്ടോ. പിള്ളേർക്കൊക്കെ ആണേലും പുഴുങ്ങി കൊടുക്കാം. പിന്നെ ഇച്ചിരി ഷുഗർ ഉള്ളവർക്കൊക്കെ ആണേലും കഴിക്കാലോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ്, നല്ല പതുപതാന്നിരിക്കുന്ന സാധനമാണ്. ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കര ഇഷ്ടമായി. നല്ല പതുപത പതുപതാന്നിരിക്കുന്നേ. കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് പിള്ളേർക്ക് പെട്ടെന്ന് ആവിയിലും കൂടെ അല്ലേ, നല്ല സാധനം. പിള്ളേർക്കും ഷുഗറുകാർക്കും ഒക്കെ കഴിക്കാൻ. മധുരം പിള്ളേർക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം, അല്ലാത്തവർക്ക് കുറച്ച് കുറച്ചിടാം. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നമ്മുടെ റാഗിപ്പൊടിയും കൊണ്ട് നമ്മുടെ റാഗിപ്പൊടിയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ സ്വന്തം വട്ടയപ്പം. ഇനി ആർക്കെങ്കിലും വട്ടയപ്പം തിന്നണമെന്ന് തോന്നി അപ്പം ഉണ്ടാക്കാലോ. അപ്പൊ മുത്താറിപ്പൊടി വേണ്ടവര് വിളിച്ചോട്ടോ. ബൈ.